പ്രിയപ്പെട്ട കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് എൽ പി വിഭാഗത്തിൽ ഉപജില്ലാ തലത്തിൽ സയൻസ് ക്വിസിൽ ചോദിച്ച ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ചോദ്യത്തിലേക്ക് കടക്കാം. റൗണ്ട് ഒന്നിൽ ശാസ്ത്രജ്ഞന്മാരും അവരുടെ കണ്ടുപിടുത്തങ്ങളെയും കുറിച്ചാണ് ചോദ്യങ്ങളുണ്ടായിരിക്കുന്നത്. നോക്കാം നമുക്ക്. ഒന്നാമത്തെ ചോദ്യം, ബ്ലഡ് മൂൺ എന്നറിയപ്പെടുന്ന ആകാശ പ്രതിഭാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏത് ദിവസമാണ് ബ്ലഡ് മൂൺ എന്നറിയപ്പെടുന്ന ആകാശ പ്രതിഭാസം ഉണ്ടായിരുന്നത്? ഉത്തരം സെപ്റ്റംബർ ഏഴ്. സെപ്റ്റംബർ ഏഴ്. രണ്ടാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം. മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹമേതാണ്? ഉത്തരം ചെമ്പ്. കോപ്പറാണ് മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം. അടുത്ത ചോദ്യം, ചിത്രത്തിലുള്ള ശാസ്ത്രജ്ഞൻ്റെ കണ്ടുപിടുത്തം എന്ത്? ചിത്രത്തിലൊരു ശാസ്ത്രജ്ഞനെ തന്നിട്ടുണ്ട്, അദ്ദേഹം എന്താണ് കണ്ടുപിടിച്ചതെന്നാണ് എഴുതേണ്ടത്. ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ആൻസറായിട്ട് വരുന്നത് ഇലക്ട്രിക് ബൾബ്. ഇലക്ട്രിക് ബൾബ് കണ്ടുപിടിച്ച എഡിസന്റെ ഫോട്ടോയാണ് അവിടെ തന്നിട്ടുള്ളത്. അടുത്ത ചോദ്യം, ആവിയന്ത്രം കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞനാണ് ചിത്രത്തിൽ തന്നിരിക്കുന്നത്. ഈ ശാസ്ത്രജ്ഞൻ ആരാണ്? ആവിയന്ത്രം കണ്ടുപിടിച്ചത് ജെയിംസ് what. James വാട്ടിൻ്റെ ചിത്രമാണ് അവിടെ തന്നിരിക്കുന്നത്. അടുത്ത ചോദ്യം, ടെലിഫോൺ കണ്ടുപിടിച്ചതാര്? ടെലിഫോൺ കണ്ടുപിടിച്ചത് Alexander Graham Bell. Alexander Graham Bell. Round two സസ്യങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ചോദിച്ചത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പമേത്? കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പമേത്? ഉത്തരം കണിക്കൊന്ന. കണിക്കൊന്ന, കാസിയ ഫിസ്റ്റുല എന്നറിയപ്പെടുന്ന കണിക്കൊന്നയാണ് കേരളത്തിൻ്റെ സംസ്ഥാന പുഷ്പം. ഏഴാമത്തെ ചോദ്യം, ചിത്രത്തിൽ കാണുന്ന മരങ്ങളിൽ ഏതാണ് സംസ്ഥാന മരം? ചിത്രത്തിൽ കാണുന്ന മരങ്ങളിൽ ഏതാണ് സംസ്ഥാന മരം? ഉത്തരം തെങ്ങ്. തെങ്ങാണ് നമ്മുടെ സംസ്ഥാന മരം. കേരളത്തിൻ്റെ സംസ്ഥാന ഫലം ഏത്? കേരളത്തിൻ്റെ സംസ്ഥാന ഫലം ഏത്? ഉത്തരം ചക്ക. അടുത്ത ചോദ്യം, ഔഷധ സസ്യത്തെ തിരിച്ചറിയുക. ഔഷധ സസ്യം തിരിച്ചറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉത്തരം ശതാവരി. ശതാവരി. പത്ത്, മുണ്ടകൻ ഏത് കൃഷിയുമായി ബന്ധപ്പെട്ടതാണ്? മുണ്ടകൻ ഏത് കൃഷിയുമായി ബന്ധമുള്ളതാണ്? ഉത്തരം നെല്ല്. അടുത്ത ചോദ്യം, പക്ഷികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? പക്ഷികളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഓർണിത്തോളജി. ഓർണിത്തോളജി.
അടുത്ത ചോദ്യം, ചിത്രത്തിൽ കാണുന്ന പക്ഷിയുടെ ഒരു കാലിലെ വിരലുകളുടെ എണ്ണം. ചിത്രത്തിൽ കാണുന്ന പക്ഷിയുടെ ഒരു കാലിലെ വിരലുകളുടെ എണ്ണം എത്ര? ഉത്തരം രണ്ട്. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി. ലോകത്തിലെ ഏറ്റവും ചെറിയ പക്ഷി ഏതാണ്? ഉത്തരം ഹമ്മിങ് ബേർഡ്. Humming bird. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? ഇന്ത്യയുടെ ദേശീയ പക്ഷി ഏത്? ഉത്തരം മയിൽ. അടുത്ത ചോദ്യം, കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചതാര്? കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ സലിം അലി. ലോക ഭക്ഷ്യദിനം ഏത് ദിവസമാണ്? ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറ്. ഒക്ടോബർ പതിനാറിനാണ് ലോക ഭക്ഷ്യദിനം. ലോക പരിസ്ഥിതി ദിനം. ലോക പരിസ്ഥിതി ദിനം ഏത് ദിവസമാണ്? ഉത്തരം ജൂൺ അഞ്ച്. ജൂൺ അഞ്ച്. ലോക മണ്ണ് ദിനം ഏത് ദിവസമാണ്? ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ച്. ഡിസംബർ അഞ്ച്. ലോകാരോഗ്യ ദിനം ഏത് ദിവസമാണ്? ലോകാരോഗ്യ ദിനം ഏത് ദിവസമാണ്? ഉത്തരം ഏപ്രിൽ ഏഴ്. അവസാനത്തെ ചോദ്യം, ഭൗമദിനം ഏത് ദിവസമാണ്? ഭൗമദിനം ഏത് ദിവസമാണ്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. ഏപ്രിൽ ഇരുപത്തിരണ്ട്. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ക്വിസ് വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.